ISL എല്ലാ ക്ലബ്ബുകൾക്കും നഷ്ടങ്ങൾ മാത്രമാണ്, ലാഭം ഒരു ക്ലബിനും ഇല്ല എന്ന് തന്നെ പറയണം. സോ എന്തായാലും ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിച്ച ക്ലബ്ബ് എന്ന് പറയുന്നത് നമ്മുടെ എന്താ പറയുക കേരള ബ്ലാസ്റ്റേഴ്സൊന്നും അല്ലാതെ പഞ്ചാബ് FC ആണെന്നാണ് കാണിക്കുന്നത്. ഒരു ആവറേജ് അവർക്ക് ഏതാണ്ട് 45 കോടി വരെ നഷ്ടം സംഭവിക്കാറുണ്ട് പ്രതിവർഷം എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അവർക്ക് എന്താ പറയുക ഫാൻസ് വളരെയധികം കുറവാണ്, പിന്നെ സ്പോൺസേഴ്സ് കുറവാണ്. അതുകൊണ്ടൊക്കെയാണെന്ന് തോന്നുന്നു പഞ്ചാബ് എഫ് സിക്ക് ഇത്ര വലിയൊരു നഷ്ടങ്ങളൊക്കെ സംഭവിക്കുന്നത്. എന്തായാലും വലിയ നഷ്ടമില്ലാതെ ഓടുന്ന ക്ലബ്ബ് ബംഗളൂരു FC ആണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അവരെല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, ബട്ട് എന്നിട്ട് പോലും വലിയ നഷ്ടങ്ങളൊന്നും ഇല്ല എന്ന് തന്നെ പറയണം. ഏതാണ്ട് 1% ലാഭം അവർക്കുണ്ടെന്നാണ് പറയുന്നത്. സോ അതൊന്നും വലിയ കാര്യമില്ലല്ലോ. സോ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിനൊരു 23 കോടിയോളം നഷ്ടം ഒരു ആവറേജായിട്ട് വരാറുണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. സോ എന്തായാലും ഈ ISL club എന്നൊക്കെ പറയുന്നത് സത്യം പറഞ്ഞാൽ അതൊരു ലാഭം കളിയൊന്നുമല്ല, അതൊക്കെ എല്ലാം ഒരു നഷ്ടത്തിൻ്റെ കച്ചവടങ്ങളാണ്. ബട്ട് എന്താ പറയുക, ഈ ലാഭം നോക്കി ഒരിക്കലും നമുക്ക് ഇന്ത്യൻ ഫുട്ബോളിൽ ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല, നഷ്ടം മാത്രമേ കിട്ടത്തുള്ളൂ. സോ അതാരും പ്രതീക്ഷിക്കേണ്ട. സ്വന്തം കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് പ്രകാരത്തിൽ കാണുന്നവരെ ഗുഡ് ബൈ.